പൂർത്തിയാകാത്ത പദ്ധതികളുടെ നാടായി മാറിയിരിക്കുകയാണ് മല്ലപ്പള്ളി. പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങിയ പദ്ധതികളും ഇവിടെ ഏറെയാണ്. മറ്റുള്ള നാടുപോലെ ഇവിടെയും വലിയ പദ്ധതികൾ യാഥാർത്ഥ്യമാകേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്.
1982-ൽ രൂപീകരിച്ചപ്പോൾ മല്ലപ്പള്ളി താലൂക്ക് എങ്ങനെയായിരുന്നു, അതിൽ നിന്ന് കുറച്ച് മാറ്റം മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു സ്ഥലമാണ് മല്ലപ്പള്ളി. നാമമാത്രമായ കുറച്ച് വികസനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത് ഒഴിച്ചാൽ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ യാതൊരു വിധമായ പുരോഗതിയും കൈവരിച്ചിട്ടില്ല. 2016-ൽ നടക്കുമെന്ന് കരുതിയ തിരുവല്ല മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ്, മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന ആനിക്കാട് കുടിവെള്ള പദ്ധതി, IHRD Technical Higher Secondary School, Mallappally KSRTC bus stand, fire station, കോടതി, മല്ലപ്പള്ളി വലിയ പാലത്തിന് സമാന്തരമായ പാലം തുടങ്ങിയവയെല്ലാം ഈ നാടിന്റെ ആവശ്യങ്ങളായി നിലനിൽക്കുന്നു. ഇക്കാര്യം നാടുകാണി നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളിൽ ഒന്നും ജനപ്രതിനിധികളും സർക്കാരും കണ്ണു തുറന്നിട്ടില്ലെന്ന് മാത്രം. ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ മാറണമെങ്കിൽ നാടിന്റെ വികസനങ്ങൾ യാഥാർത്ഥ്യമാകണം. അല്ലെങ്കിൽ ഓരോ വർഷം കഴിയും തോറും ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ പിന്നോട്ട് പോകുക തന്നെ ചെയ്യും. നാട്ടിലെ വികസനങ്ങൾ സംബന്ധിച്ച ഒരു എത്തിനോട്ടമാണ് നാടുകാണി ഇവിടെ നടത്തുന്നത്. അതിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം.
ഓരോ പദ്ധതികളുമാണ് ഓരോ നാടിൻ്റെ വികസനം. ആ വികസനം യാഥാർത്ഥ്യമായില്ലെങ്കിൽ ആ നാടിൻ്റെ വികസനവും യാഥാർത്ഥ്യമാകില്ല. പദ്ധതികൾ നടപ്പിലാക്കുന്നവർ, പ്രഖ്യാപിക്കുന്നവർ അത് നടപ്പിലാക്കുവാൻ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം. അങ്ങനെ പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു നാടായി മല്ലപ്പള്ളി മാറുകയാണ്. തുടങ്ങി വെക്കുന്ന പല പദ്ധതികളും ഇവിടെ യാഥാർത്ഥ്യമാകുന്നില്ല. അതിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
43 വർഷം കഴിഞ്ഞ ഒരു താലൂക്കാണ് മല്ലപ്പള്ളി. എന്നാൽ ഈ താലൂക്കിന്റെ ആസ്ഥാനമായ മല്ലപ്പള്ളി പഞ്ചായത്തുകാർ കുടിക്കുന്ന പൈപ്പ് വെള്ളം മാലിന്യം നിറഞ്ഞതാണ്. ഇതിന് ഒരു മാറ്റം വരുത്തുന്നതിനായി മല്ലപ്പള്ളി, ആനിക്കാട്, കോട്ടാങ്ങൽ പഞ്ചായത്തുകൾക്കായി ആനിക്കാട് ഒരു കുടിവെള്ള പദ്ധതി ആരംഭിച്ചു. എന്നാൽ ആ പദ്ധതി കാട്ടിൽ തന്നെ കിടക്കുകയാണ്. മല്ലപ്പള്ളിയിലെ മാലിന്യ വെള്ളം കൂടി അവസാനിപ്പിക്കുന്നതിനും ആനിക്കാട്, കോട്ടാങ്ങൽ പഞ്ചായത്തുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനുമാണ് ആനിക്കാട് കുടിവെള്ള പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ ആ പദ്ധതി പൂർത്തിയാകാത്തതിൽ ജനങ്ങൾ പ്രതിഷേധത്തിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്ന PJ Joseph ആണ് പദ്ധതി വിഭാവനം ചെയ്തത്.
ആനിക്കാട്, മല്ലപ്പള്ളി, കോട്ടാങ്ങൽ 2-3 പഞ്ചായത്തുകളിലേക്കുള്ള കുടിവെള്ള പദ്ധതി PJ Joseph സാറിൻ്റെ കാലത്ത് അനുവദിച്ചതാണ്. ഇപ്പോൾ 9 വർഷം പിന്നിട്ടു. 90% പണി പൂർത്തീകരിച്ചു. പൈപ്പുകളൊക്കെ കുഴിച്ചിട്ടു. ഇതുവരെയും കമ്മീഷൻ ചെയ്യുന്നതിന് സർക്കാരോ MLAയോ മറ്റ് മേലധികാരികളോ വാട്ടർ അതോറിറ്റിയോ യാതൊരു ഉത്സാഹവും കാണിക്കുന്നില്ല. ആനിക്കാട്ടിലെ ജനങ്ങൾ ആശിച്ച് മോഹിച്ചിരിക്കുന്ന റോഡുകളുമെല്ലാം നശിച്ച് സർവം ഭൂമി കൊടുത്ത ഞങ്ങളും എല്ലാവരും ഇത് വളരെ വളരെ പ്രത്യാശയോടുകൂടി ഇത് എത്രയും പെട്ടെന്ന് ഇത് കമ്മീഷൻ ചെയ്ത് ഞങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി തുടങ്ങിയ ഒരു പരിപാടിയാണ് ഇത്. ഞാനാണ് ഇതിനകത്ത് മുൻകൈയെടുത്ത് ഈ സ്ഥലം ഇവിടെ കൊടുക്കാനിടയായത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ മല്ലപ്പള്ളി, ആനിക്കാട്, കോട്ടാങ്ങൽ പഞ്ചായത്തുകളിലേക്കുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം നൽകി അവരെ രക്ഷിക്കണം എന്ന് മാത്രമേ ഞങ്ങൾക്കിപ്പം പറയാനുള്ളൂ.
വളരെയേറെ പ്രതീക്ഷയോടെ നാട്ടുകാരുടെ സഹകരണത്തോടെ IHRD vocational higher secondary സ്കൂളിന് മല്ലപ്പള്ളി ചാലുങ്കലിൽ സ്ഥലം വാങ്ങി നൽകിയെങ്കിലും ആ സ്ഥലം ഇന്ന് കാട് കയറി മൂടിക്കിടക്കുകയാണ്. 1997-ൽ സ്കൂൾ കെട്ടിടം പണിയുവാൻ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന PJ Joseph ഇട്ട ശില കാട് കയറി മൂടിയിട്ടും സ്കൂൾ കെട്ടിടം എന്നത് സ്വപ്ന പദ്ധതിയായി നിലനിൽക്കുന്നു. 28 വർഷം കഴിയും തോറും IHRD സ്കൂളിന് കെട്ടിടം ഉയരുമോ എന്ന ചോദ്യമാണ് അന്നു മുതൽ ഉയരുന്നത്.
നാട്ടുകാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് IHRD higher secondary സ്കൂളിന് വേണ്ടി വാങ്ങിയ സ്ഥലമാണ് ഈ കാട് കയറി കിടക്കുന്നത്. 1997-ൽ അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന PJ Joseph ഇതിനെ തറക്കല്ലിട്ടെങ്കിലും ആ കല്ല് കാട് കയറി മൂടിയതല്ലാതെ ആ കല്ലിൻ്റെ മണ്ടയ്ക്ക് മറ്റൊരു കല്ല് വെക്കാൻ ഇതുവരെ സർക്കാരിൻ്റെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല.
മണിമലയാറ്റിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും മല്ലപ്പള്ളിയിൽ ഒരു ഫയർ സ്റ്റേഷൻ എന്നത് പ്രതീക്ഷയായി നിലനിൽക്കുകയാണ്. പഴയ CI ഓഫീസും സിവിൽ സ്റ്റേഷൻ പരിസരത്തെ സ്ഥലവും ഇതിനായി വിനിയോഗിക്കുവാൻ റിപ്പോർട്ട് തയ്യാറാക്കി പോയിട്ട് തന്നെ വർഷങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും സർക്കാർ തലത്തിൽ ഒരു പച്ചക്കൊടി ഇതിനായി ഉയർന്നിട്ടില്ല. മല്ലപ്പള്ളിയിൽ എന്ന് ഒരു ഫയർ സ്റ്റേഷൻ ഉയരുമെന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്.
മല്ലപ്പള്ളിക്ക് ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്ന ആവശ്യം ഏതാണ്ട് 10-30 വർഷക്കാലമായി ഉയരുന്നതാണ്. മണിമലയാറ്റിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടും ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ എന്നത് ഒരു സ്വപ്നമായി മാത്രം നിലകൊള്ളുകയാണ്.
താലൂക്ക് ആസ്ഥാനമായി മല്ലപ്പള്ളി 43 വർഷം മുൻപ് ഉയർന്നിട്ടും ഇന്നും കോടതിക്കായി ജനങ്ങൾ ആശ്രയിക്കുന്നത് തിരുവല്ല, റാന്നി കോടതികളെയാണ്. രണ്ട് കോടതികളിലായി മല്ലപ്പള്ളിയിലെ കേസുകൾ പകുത്തു നൽകുമ്പോഴും സ്വന്തമായി ഒരു കോടതി എന്നത് ഇന്നും കയ്യെത്താ ദൂരത്താണ്. മല്ലപ്പള്ളി സിവിൽ സ്റ്റേഷനിൽ കോടതിക്കായുള്ള സ്ഥല ക്രമീകരണങ്ങൾ ഒരുക്കാവുന്നതാണെങ്കിലും സർക്കാർ ഇതിന് താൽപര്യം കാട്ടുന്നില്ല എന്നതാണ് സത്യം. കൊട്ടിഘോഷിച്ച് വളരെയേറെ പ്രതീക്ഷകളോടെ മല്ലപ്പള്ളി സ്ഥാപിച്ച KSRTC bus സ്റ്റാൻഡിന്റെ കാര്യവും വളരെ പരിതാപം നിറഞ്ഞതാണ്. തുടക്കകാലത്ത് ഉണ്ടായിരുന്ന പല ബസ് സർവീസുകളും ഇന്ന് ഇല്ല. പേരിനായി കുറച്ച് ബസ്സുകൾ ഉണ്ടെങ്കിലും താലൂക്കിലെ യാത്രാ സൗകര്യത്തിന് ഇത് പര്യാപ്തമല്ല. ജീവനക്കാർക്ക് പ്രാഥമിക കാര്യങ്ങൾ നടത്തുന്നതിന് പോലുമുള്ള സൗകര്യം ഇവിടെയില്ല. സ്റ്റാൻഡിലെ യാർഡ് കുഴികളാൽ നിറഞ്ഞുകിടക്കുകയാണ്. മീൻ വളർത്തൽ കുളം പോലെയുള്ള കുഴികൾ ഇവിടെ വന്നാൽ കാണാൻ കഴിയും. ജീവനക്കാർ ഭയന്നാണ് ഇതുവഴി ബസ്സുകൾ ഓടിച്ചു പോകുന്നത്. കൂടുതൽ ബസ്സുകൾ അനുവദിച്ച് ജീവനക്കാർക്കായുള്ള അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ച് യാത്രാ സൗകര്യം കൂട്ടണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
വളരെയേറെ പ്രതീക്ഷകളോടെ മല്ലപ്പള്ളി ദേശക്കാർ പിരിവെടുത്തു വാങ്ങിയ സ്ഥലത്ത് സ്ഥാപിച്ച ഒരു KSRTC bus സ്റ്റാൻഡാണ് സർക്കാരിൻ്റെ അനാസ്ഥ മൂലം ഈ അവസ്ഥയിൽ കിടക്കുന്നത്.
ആവശ്യത്തിന് ബസ്സോ ജീവനക്കാരോ ഉള്ള ജീവനക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനോ അധികാരികൾക്ക് കഴിയുന്നില്ല. അതുപോലെ തന്നെ ഉൾനാടൻ പ്രദേശങ്ങളിൽ ആവശ്യത്തിന് സർവീസുമില്ല.
രാജഭരണകാലത്ത് പണി കഴിപ്പിച്ച വലിയ പാലമാണ് മല്ലപ്പള്ളിയിലേത്. സമീപ പ്രദേശങ്ങളിൽ ഇതിനോടൊപ്പം പണി കഴിപ്പിച്ച പാലങ്ങളെല്ലാം മാറ്റി പുതിയവ പണി കഴിപ്പിക്കുകയോ സമാന്തര പാലം പണി കഴിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ മല്ലപ്പള്ളിയിൽ പുതിയ ഒരു പാലം എന്നത് വാക്കുകളിലും ആവശ്യങ്ങളിലും മാത്രം ഒതുങ്ങുകയാണ്. കാലപ്പഴക്കത്തിൽ പാലത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ കോമളം നിവാസികളെ പോലെ കിലോമീറ്ററുകൾ മാറി സഞ്ചരിക്കേണ്ട അവസ്ഥ മല്ലപ്പള്ളിക്കാർക്കും ഉണ്ടാകും. കഴിഞ്ഞ വർഷം പാലത്തിന്റെ പ്രവേശന ഭാഗത്ത് ചെറിയ ഒരു വിള്ളൽ ഉണ്ടായപ്പോൾ നാട്ടുകാർ ഒന്ന് ഭയന്നതാണ്. അതുപോലെ ഒരു ചെറിയ വിള്ളൽ പോലും ഭയക്കുന്നവരുടെ മുമ്പിൽ പാലത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമേ ഇതുവഴി ഒരു ഗതാഗത സംവിധാനം യാഥാർത്ഥ്യമാകൂ.
രാജഭരണകാലത്ത് സ്ഥാപിച്ച മല്ലപ്പള്ളി വലിയ പാലം ഇന്ന് ഭീഷണിയുടെ നിഴലിൽ തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിന് സമാന്തരമായി ഒരു പാലം അനിവാര്യമാണ്. അത് യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ വലിയ ഒരു ഭീഷണിയെ തന്നെ ഈ നാട് നേരിടേണ്ടി വരും.
എന്തായാലും താലൂക്ക് ആസ്ഥാനമെന്ന പദവിയിലിരിക്കുന്ന മല്ലപ്പള്ളിക്ക് എന്നെങ്കിലും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.
പദ്ധതികൾ പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അത് നടപ്പിലാക്കുക കൂടി ചെയ്യണം. രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ അല്ല വലുത്, ജനങ്ങളാണ് വലുത്. ആ ഓർമ്മ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കും ജനപ്രതിനിധികൾക്കും ഉണ്ടാകണം. നാടുകാണിക്ക് വേണ്ടി വിഷ്ണു പുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.